5000 വർഷമായിട്ടുള്ളതാണെന്നുള്ള ഒരു പാരമ്പര്യം ഉണ്ടെന്നുള്ളതല്ലാതെ അതിൽ എന്താണ് അതിൻ്റെ എക്സാക്ട് കണ്ടന്റ്, അല്ലെങ്കിൽ അതിൽ ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് അവയവത്തിൽ എന്ത് ആക്ഷനാണ് നടക്കുന്നത്, എത്ര മില്ലിഗ്രാം കൊടുത്താൽ എത്ര ആക്ഷൻ കിട്ടും, എത്ര അങ്ങനെ നമുക്കൊരു ക്ലാരിറ്റി ഇല്ല, തെളിവില്ല.
ഓക്കെ.
തെളിവില്ലാത്ത നമ്മൾ ഒരിക്കലും ഒരു സയൻസ് ആയിട്ട് എടുക്കത്തില്ല.
ഡോക്ടർ, ഇപ്പൊ ആയുർവേദത്തിന്റെ കാര്യം പറയുമ്പോഴേ അതേ സെയിം പ്രോബ്ലം തന്നെ നമ്മുടെ മോഡേൺ മെഡിസിനിലും ഉണ്ടല്ലോ. ഈ ഡോസിന്റെ പ്രശ്നം അവിടെ വരില്ലേ? അല്ലെങ്കിൽ സൈഡ് ഇഫക്ട്സ് ഉണ്ടാവില്ലേ?
ഉണ്ടാവും. മോഡേൺ മെഡിസിന് സൈഡ് എഫക്റ്റ് ഉണ്ട്.
ഡോക്ടറിനെ കാണാതെ തന്നെ നമ്മൾ പാരസെറ്റാമോൾ കഴിക്കുന്നത് അത് തെറ്റാണ്.
ഓവർ the counter മരുന്ന് വാങ്ങിച്ച് കഴിക്കരുതെന്നുള്ളതാണ്. കാരണം വെച്ചാൽ പനിയാണെങ്കിലും നമുക്കിപ്പോൾ നമ്മുടെ മെനിഞ്ചൈറ്റിസ് ആണെന്ന് വിചാരിച്ചു, നമ്മൾ പാരസെറ്റമോൾ കഴിച്ചാൽ പനി പോകും. പക്ഷെ അതുപോലെ സീരിയസ് വല്ല കണ്ടീഷൻസ് ആണോ നമ്മൾ പിന്നെ ഈ അറിയാതെ പോകുന്നതെന്നുള്ളതാണ് ഈ ഓവർ the counter വാങ്ങിച്ച് കഴിക്കുമ്പോഴുള്ള പ്രശ്നം. ഇപ്പോൾ പാരസെറ്റമോൾ ഇപ്പം നമ്മളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെയാണ് ഇപ്പോഴും പാരസെറ്റമോളിനെ കുറിച്ച് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
തീർച്ചയായും
സസ്യാഹാരം നമ്മൾ കഴിക്കുന്നുണ്ട്, അതിന് നമ്മൾ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പക്ഷേ സസ്യത്തിൽ നിന്നുണ്ടാകുന്ന മരുന്നുകൾക്ക് എങ്ങനെയാണ് സൈഡ് എഫക്റ്റ് വരുന്നത് എന്നൊരു ചോദ്യമാണ് എപ്പോഴും സാധാരണ കേൾക്കാറുള്ളത്.
ഡോക്ടർ, അതേപോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ കേരളത്തിൽ ബ്രസ്റ്റ് ക്യാൻസർ ആണ് ഏറ്റവും കൂടുതൽ, പിന്നെ ലങ് ക്യാൻസർ, അങ്ങനെ അങ്ങനെ പോകും. ശരിക്കും ഇതിന്റെയൊക്കെ ലക്ഷണങ്ങൾ ഏകദേശം സമാനമായിരിക്കും അത് ഓരോന്നിനും ഓരോ എങ്ങനെയാണ്?
ബേസിക്കലി ഏത് അവയവത്തിൽ വരുന്നു എന്നുള്ളതനുസരിച്ചാണ് പ്രധാനമായിട്ടും ക്യാൻസറിൻ്റെ ലക്ഷണം എന്ന് പറയാവുന്നത്. അപ്പം ജനറലായിട്ട് പറയുകയാണെങ്കിൽ എവിടെ ആണെങ്കിലും വേദനയില്ലാത്ത വളരുന്ന മുഴകൾ, പുതിയതായി പ്രത്യക്ഷപ്പെട്ട, പ്രത്യേകം ഓർക്കണം, പുതിയതായി പ്രത്യക്ഷപ്പെട്ട വേദനയില്ലാത്ത വളരുന്ന മുഴകൾ, അതാണ് ഏറ്റവും കോമൺ സിംറ്റംസ് നമ്മുടെ സോളിഡ് ട്യൂമേഴ്സ്. പിന്നെ ഏതെങ്കിലും ഒരു മുറിവുണ്ടായാൽ അത് കരിയാതിരിക്കുക.
ഓക്കെ.
വായിലാണെങ്കിൽ ഇപ്പം നമുക്ക് വായിൽ കാര്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ആഫ്റ്റർ അൾസർ വരും, രണ്ടാഴ്ച മൂന്നാഴ്ച നിന്നു അത് തന്നെ താൻ പോകും.
ആ.
പക്ഷെ ആ ഒരു സൈറ്റിൽ തന്നെ ഒരു മൂന്നാഴ്ചയിൽ കൂടുതൽ അത് കരിയാതെ നിൽക്കുക.
ഓക്കെ. ആ.
പിന്നെ ഈ സ്മോക്കേഴ്സിനാണ് പിന്നെ ഉള്ളത്. സ്മോക്കേഴ്സിന് എപ്പോഴും ഒരു ചുമയുണ്ടാവും. അപ്പോൾ അവരുടെ രാവിലെ എഴുന്നേറ്റിരുന്ന് എന്ന് വെക്കും, ആ ചുമയുടെ പാറ്റേൺ മാറുക, അല്ലെങ്കിൽ ഈ വിട്ടുമാറാത്ത പനി, ഇതൊക്കെയാണ് നമുക്കൊരു കോമൺ സിംറ്റമായിസ്.
ഓക്കെ.
പിന്നെ നമ്മുടെ വയറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇന്റർമിറ്റൻ്റ് ആയിട്ട് കുറച്ച് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുക, പിന്നെ അത് മാറി ഡയറിയ വരിക, അല്ലെങ്കിൽ കുടൽ സ്തംഭനം ഉണ്ടാകുക, മലദ്വാരത്തിൽ കൂടി ബ്ലഡ് പോവുക, അങ്ങനത്തെ സിംറ്റംസ് ആണ്. ഏത് നമ്മുടെ എക്സ്ക്രീറ്റ പോകുന്ന വഴിയിൽ കൂടെയും ബ്ലഡ് വന്നാലും അത് അബ്നോർമൽ ഇതായിട്ട് വേണം കൺസിഡർ.
കണ്ടീഷനാണ്. ഈ ശരീരഭാരം പെട്ടെന്ന് കുറയുക എന്ന് പറയുന്നത് എല്ലാ ക്യാൻസറിന്റെ ലക്ഷണമായിട്ട് പറയുന്നുണ്ട്, അത് കറക്റ്റ് ആണ്?
ഏതാണ്ട് നമ്മളതിന് സിഗ്നിഫിക്കൻറ്റ് വെയിറ്റ് ലോസ് എന്ന് പറയും. നമുക്ക് എല്ലാവർക്കും നമ്മളിപ്പോൾ കഴിച്ചില്ല, നമ്മുടെ ഒരാഴ്ച നമുക്ക് സ്ട്രെസ്ഡ് ആയിട്ടായ നമ്മുടെ വെയിറ്റ് ഒരു അര കിലോ ഒക്കെ അല്ലെ ഒരു കിലോ ഒക്കെ കുറയും. നമ്മുടെ ഒരു ഓവർ എ പീരീഡ് ഓഫ് ഒരു 3-4 മാസം കൊണ്ട് നമ്മുടെ ഒരു 10% വെയിറ്റ് വിത്തൗട്ട് റീസൺ ഇല്ലാതെ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ അങ്ങനെ കുറയുകയാണെങ്കിൽ നമ്മൾ അതൊരു ക്യാൻസറിൻ്റെ ലക്ഷണമായേക്കാം. പക്ഷേ ഡയബറ്റീസ്, TB, വേറെ ഒത്തിരി അസുഖങ്ങൾക്ക് ഇതിനെ വരാം.
സെയിം ലക്ഷണം തന്നെ. അപ്പൊ അതങ്ങനെ ഓവർലാപ്പ് ആയി പോകത്തില്ലേ ഇപ്പൊ ക്യാൻസർ? അപ്പൊ അതെങ്ങനെയാ തിരിച്ചറിയും?
അല്ല, അത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമല്ലോ. ഇങ്ങനെ ഇതിനെയാണ് നമ്മൾ സിഗ്നിഫിക്കൻറ്റ് വെയിറ്റ് ലോസ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആശുപത്രിയിൽ പോകണം. നമ്മൾ എന്താണ് നമുക്കിത് ഉണ്ടായെന്ന് നമ്മൾ കണ്ടുപിടിക്കണം.
ഈ ആപ്പിളിന്റെ വാക്സ് കോട്ടിങ്, എനിക്കൊന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആപ്പിളിന്റെ വാക്സ് കോട്ടിങ് കഴിക്കാൻ എല്ലാവർക്കും പേടിയാണ്. അതും എല്ലാം അൾട്ടിമേറ്റ്ലി ആൾക്കാർ പറഞ്ഞെത്തുന്നത് ക്യാൻസർ ആണ്. വേറെ ഒരു അസുഖത്തിലേക്കും പോവില്ല, നേരെ ക്യാൻസറിലേക്കാണ് പോവുക. ഈ ഇതുപോലെ ഈ വാക്സ് കോട്ടിങ് ഉള്ളത് ക്യാൻസർ വരുത്തും എന്ന് പറയുന്നുണ്ട്.
വാക്സ് നമ്മുടെ എഡിബിൾ വാക്സ് ആണ് നമുക്ക് തരുന്നത്. അത് നമ്മുടെ ഈ നമ്മുടെ തേനീച്ചയുടെ ഹണി ബീയുടെ വാക്സ്, പിന്നെ അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഒരു പ്രത്യേകതര ഒരു പനയുടെ ഓലയിൽ നിന്ന് കിട്ടുന്ന വാക്സ്. അതായത് ഏത് കൺട്രീസിലാണോ അത് ഈ ആപ്പിളിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അല്ല ഇനി ചിലപ്പം ഈ ഷെല്ല ഒരു ഈ ഒരു ഒരു ജീവിയുടെ സെക്രീഷൻസ് ഉണ്ട്, ഈ നമ്മുടെ തേനീച്ച പോലെ ഷെല്ലാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതൊരു ജീവിയുടെ പേര് മറന്നു, ഒരു ഒരു ഇൻസെക്റ്റിന്റെ പുറത്തുനിന്ന് വരുന്നതാണ്. അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ റെയറായിട്ട് പെട്രോളിയത്തിന്റെ എഡിബിൾ ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് വരുന്ന വാക്സ് ഉണ്ട്. അത് ആ ഒരു തിൻ ലെയറാണ്, അത് വളരെ സേഫാണ്. നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക്, അതായത് നമുക്കത് മെന്റൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് നല്ലപോലെ വാഷ് ചെയ്യുവോ അല്ലെങ്കിൽ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്താൽ അത് പോകുന്നുള്ളൂ. അത് ചിരണ്ടേണ്ട കാര്യമില്ല, നമുക്ക് മനസ്സിനതില്ലെങ്കിൽ നമുക്ക് വെറുതെ നല്ലപോലെ വാഷ് ചെയ്താൽ മതി. ഇത് ഒറ്റ ഇതേ ഉള്ളൂ. ഇവർ ഈ വാക്സ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ അത് സ്മൂത്ത് അല്ല, അതിനകത്ത് ഇപ്പോൾ ഒത്തിരി ഡേർട്ടൊക്കെ ഉണ്ട്. അതിന്റെ പുറത്തോട്ട് വാക്സ് കയറ്റി അടിച്ച് വന്ന ഇതാണെങ്കിൽ അതിനകത്തുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാകാന്നുള്ളൂ.
ഇപ്പൊ ഈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണം എന്ന് പറയുമ്പോഴേ ഇപ്പം ഒരുപാട് ആന്റി ഓക്സിഡന്റുകൾ കൂടുതലാണ് ഫ്രൂട്ട്സിന്. അപ്പം അതാണ് ഭക്ഷണമാണെങ്കിലും എല്ലാത്തിനും ഒരു ഡോസ് ഉണ്ടാവും. ഇപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇപ്പൊ പറയും ക്യാബേജ് ഒരുപാട് കഴിച്ചാൽ തൈറോയിഡ് ഉണ്ടാവും എന്ന് പറയുന്ന പോലെ അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
അത് ഈ കാബേജ് അത് എല്ലാത്തിന്റെ അകത്തും നമ്മുടെ സാധാരണ ഭക്ഷണം, അത് നമ്മൾ വേറൊരു ടോപ്പിക്കിലേക്കാണ് നമ്മൾ വന്നത്. അതായത് നമ്മൾ പിന്നെ സസ്യാഹാരം നമ്മൾ കഴിക്കുന്നുണ്ട്, അതിന് നമ്മൾ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പക്ഷേ സസ്യത്തിൽ നിന്നുണ്ടാകുന്ന മരുന്നുകൾക്ക് എങ്ങനെയാണ് സൈഡ് എഫക്റ്റ് വരുന്നത് എന്നൊരു ചോദ്യമാണ് എപ്പോഴും സാധാരണ കേൾക്കാറുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഏതാണ് ഇവിടെ ചോദിച്ചത്. അപ്പൊ ഇതിനകത്തുള്ള വെച്ച് കഴിഞ്ഞാൽ സസ്യാഹാരത്തിലും ഈ ടോക്സിൻസ് ഉണ്ട്, ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള. പലപ്പോഴും നമ്മളതിനെ കുക്ക് ചെയ്യും, അല്ലെങ്കിൽ നമ്മളതിനെ വാഷ് ചെയ്യും. ഇപ്പൊ നമ്മൾ ഇപ്പൊ എന്താ പറയുക, കപ്പയ്ക്കകത്ത് സൈനിനുണ്ട്, സൈനൈഡിന്റെ ഒരു ഫോമുണ്ട്. നമ്മൾ കപ്പ എല്ലാവരും കഴിക്കും, പക്ഷെ ആരും സൈനൈഡ് പോയിസൺ ആണ്. നമ്മളപ്പോൾ കപ്പ തൊലി ചെത്തിക്കളയും, അതിനുശേഷം അതിനെ പുഴുങ്ങും, പുഴുങ്ങിയിട്ട് ആ വെള്ളം ഊറ്റിക്കളയും, എന്നിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഇത് ഡൈല്യൂട്ടഡ് ആയിപ്പോകും. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാബേജ് ആണെങ്കിലും അത് നമ്മൾ പിന്നെ വാഷ് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഒരു കഴിക്കാനുള്ള പോർഷനായിട്ട് എടുക്കുമ്പം അത് നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
ഇത്രയും പ്രശ്നം വരുന്നില്ല.
നമ്മളത് മരുന്നിനെടുക്കുമ്പോൾ എന്താ ചെയ്യുക, ഇത് നമ്മൾ ഇടിച്ച് ചതച്ച് പിഴിഞ്ഞ് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൻ്റെ കണ്ടന്റ് എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് ഈ നമ്മൾ ഈ ഭക്ഷണത്തിന് കഴിച്ച സാധനം മരുന്നാക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമുണ്ടാകുന്നത്. അതുകൊണ്ട് ഭക്ഷണത്തിന് പിന്നെ നമ്മൾ ഈ ഭക്ഷണം ഇല്ലാന്ന് പറയുന്നത് നമ്മൾ പിന്നെ തലമുറകളായിട്ട് നമ്മുടെ ശരീരത്ത് ഈ റെഗുലറായിട്ട് കഴിക്കുന്ന സാധനം, അതിന് നമ്മുടെ എൻസൈംസിനെ അഡാപ്റ്റഡ് ആണ്. എന്തെങ്കിലും വന്നാൽ അത് മാനേജ് ചെയ്യാൻ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യം.
ഇപ്പം മരുന്നിന്റെ കാര്യം പറഞ്ഞോണ്ടാ, ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ പാരമ്പര്യമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ആയുർവേദം, അതേപോലെ ഹോമിയോ. ശരിക്കും അതിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയേണ്ട കാര്യമുണ്ടോ നമ്മളിങ്ങനെ ഒരു?
ഇതിനകത്തെ പ്രശ്നം വെച്ചാൽ ടെക്നിക്കലി നമുക്ക് മോഡേൺ മെഡിസിൻ്റെ സൈഡിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ തെളിവുള്ളത് മാത്രമേ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ.
ഇപ്പം മോഡേൺ മെഡിസിനിൽ എന്ത് മരുന്നും അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പോകുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരാൾ ഒരു ഈ മരുന്നിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ മുഖവിലക്കെടുത്തോ അതിനെക്കുറിച്ച് പഠിച്ച് അതുണ്ടോ ഇല്ലെന്നോ ഉറപ്പാക്കിയിട്ട് പിന്നെ അത് വീണ്ടും അതിന് മുമ്പോട്ട് പോകുള്ളൂ. അതുപോലെ തന്നെ ഒരു മരുന്ന് വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സ്ഥിരം പഠനങ്ങളാണ്. ഇപ്പോൾ പാരസെറ്റമോൾ ഇപ്പം നമ്മളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെയാണ് ഇപ്പോഴും പാരസെറ്റമോളിനെ കുറിച്ച് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
പിടിച്ചോണ്ട്.
കാരണം എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മോഡിഫൈ ചെയ്യണം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ പറഞ്ഞ ആയുർവേദത്തിലുള്ള പ്രശ്നം വെച്ചാൽ അതൊരു ഒരു ഒരു വിശ്വാസമാണ്, അല്ലാതെ ഒരു പിന്നെ തെളിവിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഇന്ന സാധനം നമ്മളൊരു ഇത്ര 5000 വർഷമായിട്ടുള്ളതാണെന്നുള്ള ഒരു പാരമ്പര്യം ഉണ്ടെന്നുള്ളതല്ലാതെ അതിൽ എന്താണ് അതിന്റെ എക്സാക്ട് കണ്ടന്റ്, അല്ലെങ്കിൽ അതിൽ ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് അവയവത്തിൽ എന്ത് ആക്ഷനാണ് നടക്കുന്നത്, എത്ര മില്ലിഗ്രാം കൊടുത്താൽ എത്ര ആക്ഷൻ കിട്ടും, എത്ര അങ്ങനെ നമുക്കൊരു ക്ലാരിറ്റി ഇല്ല, തെളിവില്ല.
ഓക്കെ.
തെളിവില്ലാത്ത നമ്മൾ ഒരിക്കലും ഒരു സയൻസ് ആയിട്ട് എടുക്കത്തില്ല. അതാണ് അതിന്റെ വ്യത്യാസം.
അവിടെയും ഡോസ് വെച്ചിട്ട് തന്നെയല്ലേ തരുന്നത്? ആയുർവേദ മരുന്നുകളും ഡോസ് വെച്ചിട്ട് തന്നെയല്ലേ തരുന്നത്? അപ്പൊ അതിലും
അതിൽ ഈ പറഞ്ഞ കണ്ടന്റ്, ഇതിൽ എന്താണ് എന്നുള്ള സയന്റിഫിക് കണ്ടന്റ്, അതിന്റെ ആക്ഷൻസിനെ കുറിച്ച് നമുക്ക് അറിയത്തില്ല. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ വരുന്ന ഇത്രയാണ് ഇത്രയാണ് ഇത്ര കൊടുക്കുക എന്നുള്ളതല്ലാതെ അതിൽ ഇത്ര കൊടുത്തു കഴിഞ്ഞാൽ എന്ത് എഫക്റ്റ് ഉണ്ടാവുമെന്ന്, അല്ലെ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എത്ര, ഇത് ശരീരത്തിൽ എത്ര സമയം നിൽക്കും, ഇത് ഏതൊക്കെ അവയവത്തിൽ എന്തൊക്കെ ആക്ഷൻസ് ആണ് ഉണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ചൊരു പഠനങ്ങളും നടത്തിയിട്ടില്ല. ഇത് ഈ പറഞ്ഞ 5000 വർഷമായിട്ട് നമുക്ക് ഇത്ര ഇത് കൊടുക്കുക, ഇതിനിത് കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പൊ പിന്നെ അതുപോലെ തന്നെ അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ് വ്യത്യാസമാണ്. അപ്പൊ ആ പ്രൂഫില്ല എന്നുള്ളതാണ് ഇതിന്റെ ബേസിക് പ്രശ്നം, തെളിവില്ല എന്നുള്ളതാണ്.
മെയിൻ ഡോക്ടർ, ഇപ്പൊ ആയുർവേദത്തിന്റെ കാര്യം പറയുമ്പോഴേ അതേ സെയിം പ്രോബ്ലം തന്നെ നമ്മുടെ മോഡേൺ മെഡിസിനിലും ഉണ്ടല്ലോ. ഈ ഡോസിന്റെ പ്രശ്നം അവിടെ വരില്ലേ? അല്ലെങ്കിൽ സൈഡ് ഇഫക്ട്സ് ഉണ്ടാവില്ലേ?
ഉണ്ടാവും. മോഡേൺ മെഡിസിന് സൈഡ് എഫക്റ്റ് ഉണ്ട്, ഇല്ല എന്നാരും പറയണില്ലല്ലോ. മോഡേൺ മെഡിസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മരുന്നുണ്ടാക്കിയാൽ, നമ്മളിപ്പോൾ ഒരു പാരസെറ്റമോൾ ഉണ്ടാക്കിയാൽ അതിനെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ടറിയാം ഇതിൻ്റെ അകത്ത് എന്താണ് കണ്ടന്റ്, ഇത് നമ്മളൊരാൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എത്ര നേരം നമ്മുടെ ശരീരത്തിൽ നിൽക്കും, ഏതൊക്കെ അവയവത്തിൽ എത്ര മിനിറ്റിനുള്ളിൽ എത്തും, അത് എത്ര സമയം കൊണ്ട് പുറത്തേക്ക് പോകും. അതിൽ നമുക്ക് ഡിസൈഡായിട്ടുള്ളത് നമുക്ക് പനിയുടെ എഫക്റ്റാണ്. പനിയുടെ എഫക്റ്റ് കൂടാതെ ഇത് ശരീരത്തിലെ മറ്റ് അവയവങ്ങളിൽ എന്തൊക്കെ എഫക്റ്റ് ഉണ്ടാക്കും എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പം ഈ മറ്റ് എഫക്റ്റുകൾ ഉണ്ടാകുമ്പോൾ മറ്റ് അവയവങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ പാർശ്വഫലങ്ങൾ അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. അത് നമുക്കറിയാം. പിന്നെ നമുക്കറിയാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര ഡോസ് വരെ നമുക്ക് പോയാൽ അപകടമുണ്ടാവും, ഉണ്ടായാൽ അതിന് പ്രതിവിധി എന്താണ്, അതിന് മറുമരുന്ന് എന്താണ്, അങ്ങനെ നമുക്ക് കൃത്യമായിട്ടറിയാം. അതുപോലെ തന്നെ ഇതെന്നും റിഫൈൻ ചെയ്തുകൊണ്ടിരിക്കും, പുതിയ പുതിയ പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി ഇതിനെ റിഫൈൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് മോഡേൺ മെഡിസിൻ്റെ പ്രശ്നം പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്പൺനെസ് ആണ്. അത് നമുക്ക് ആർക്കിപ്പം എനിക്ക് വേണമെങ്കിലും അല്ലെ ആർക്ക് വേണമെങ്കിലും നമുക്ക് എപ്പം നമ്മൾ സെർച്ച് ചെയ്താലും അത് മരുന്നിൻ്റെ കറണ്ട് സ്റ്റാറ്റസ്, അതിൻ്റെ ആക്ഷൻസ്, അതിൻ്റെ പാർശ്വഫലങ്ങൾ എല്ലാം നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഓപ്പൺനെസ്. അതുപോലെ തന്നെ അത് റിഫൈൻ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അല്ലാതെ സൈഡ് എഫക്റ്റ് ഇല്ല എന്നല്ല, അത് എത്ര കഴിക്കണം, എപ്പം നമുക്ക് നിർത്തണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
അതിന്റെ കാര്യം.
സയൻസ് എന്ന് പറയുന്നത്, ശാസ്ത്രം എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ പാരസെറ്റമോളിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ നമ്മള് ഡോക്ടറിനെ കാണാതെ തന്നെ കഴിക്കുന്ന ഒരു മരുന്നാണ് പാരസെറ്റമോൾ. ഇപ്പം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു, പാരസെറ്റമോൾ ഗർഭിണികൾ കഴിച്ചാൽ ഉണ്ടാകുന്ന കുട്ടിക്ക് ഒന്നെങ്കിൽ ഓട്ടിസം ഉണ്ടാവും, അല്ലെങ്കിൽ ADHD ഉണ്ടാവും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതിൽ വാസ്തവമൊന്നുമില്ല. അതെന്താണ് പുള്ളി അങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല. കാരണം ഇത് പുള്ളി പറഞ്ഞതിനെ WHO അമേരിക്കയിലെ പിന്നെ ഗൈനക്കോളജിസ്റ്റും പീഡിയാട്രിക് അവരെല്ലാം ഡിനൈ ചെയ്തിട്ടുണ്ട്. ഇതിനെ കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇത് പറഞ്ഞത് ഈ 2019-18 കാലഘട്ടങ്ങളിൽ അമേരിക്കയിലെ ബോസ്റ്റൺ മെഡിക്കൽ സെന്റർ എന്നൊരു സ്ഥലങ്ങളിൽ ഒരു പഠനം നടത്തി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാരസെറ്റമോൾ ഇത്ര നാൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ല, അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർ ഗർഭിണികൾക്ക് കൊടുത്തു. അതിൻ്റെ ഈ അമ്പിലിക്കൽ കോഡിലെ ബ്ലഡിൻ്റെ അതിൻ്റെ അളവ് നോക്കിയിട്ട് അവർ ഒരു ഓട്ടിസമുള്ള ആൾക്കാരുടെ ഒരു സാധ്യത, അസോസിയേഷൻ ഉണ്ടെന്ന് അവർ കണ്ടുപിടിച്ചു. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞ് പ്രത്യേകം ഓർക്കുക, ഈ അസറ്റമിനോഫിനാണ്, അല്ലെങ്കിൽ അസറ്റമിനോഫിൻ എന്ന് പറഞ്ഞാൽ പാരസെറ്റമോളിൻ്റെ കെമിക്കൽ നെയിമാണ്. പാരസെറ്റമോളാണ് ഈ ഓട്ടിസം ഉണ്ടാക്കുന്നതെന്നൊന്നും അവർ പറഞ്ഞില്ല. അവരാ കൂടി പറഞ്ഞ ഒരു അസോസിയേഷൻ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പഠനം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ഹൈപ്പോത്തസിസ് എന്നാണ് പറയുക. അപ്പോൾ അത് വെച്ച് വീണ്ടും പഠനങ്ങൾ നടത്തണമെന്ന് മാത്രമേ അതിൻ്റെ അർത്ഥമുള്ളൂ. അതുപോലെ തന്നെ ഇതൊരു 956 66 ആൾക്കാർ മാത്രം നടത്തിയ ഒരു പഠനമാണ്, ഒരു സിംഗിൾ സെന്ററിൽ നടത്തിയ പഠനമാണ്. പിന്നെ രണ്ടാമത് ഇതിനകത്ത് വേറൊരു പ്രശ്നം വെച്ചാൽ ഇതിനകത്ത് ഈ ഏത് പഠനം നടത്തിയാലും നമുക്ക് അതിൻ്റെ അകത്തൊരു കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സ് എന്നൊരു സംഭവം വരും. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പഠനം നമുക്ക് കൊള്ളാവുന്നത്. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു പഠനം നടത്തുകയാണ്. അപ്പം പഠനം നടത്തിയപ്പോൾ ഒരു ബീച്ചിൽ ഷാർക്ക് അറ്റാക്ക് നടക്കുന്നു. അതായത് ബീച്ചിൽ ഇറങ്ങുന്നവരെ ഷാർക്ക് അറ്റാക്ക് നടത്തുന്നു. പഠനം നടത്തിയപ്പം ഐസ്ക്രീം സെയിൽസ് കൂടുതലുള്ള സമയത്താണ് ഇവർ കണ്ടുപിടിച്ച് ഈ ഷാർക്ക് അറ്റാക്ക് നടക്കുന്നത്. അതാണ് പഠനത്തിന്റെ റിസൾട്ട് വന്നത്. എന്താണ് സംഭവം? ഇത് അവരവിടെ ആ പഠനത്തിൽ ഇത് ഈ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു സാധനമുണ്ട്. അതായത് വേനൽക്കാലമാണ് എന്നുള്ള കാര്യം അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. വേനൽക്കാലത്താണ് ആൾക്കാർ ബീച്ചിൽ പോകുന്നത്, ഐസ്ക്രീം കൂടുതൽ തിന്നുന്നത്. അപ്പം ആ ഫാക്ടർ ഇൻക്ലൂഡ് ചെയ്യാതെ പഠനം നടത്തിയപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ നമ്മുടെ ഈ മെഡിക്കൽ സെന്ററിലെ പഠനത്തിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാരസെറ്റമോൾ തിന്നുന്ന ആരാ? ഗർഭിണിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ പനി ഉണ്ടാകുമ്പോൾ. ഇത് രണ്ടുമാണ് ന്യൂറോ ജനറേറ്റീവ് ഡീജനറേറ്റീവ് ഡിസീസ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം.
ഓക്കെ.
അപ്പോൾ ആ കോൺഫൗണ്ടിങ് ഫാക്ടർ ഇല്ലാതെ പഠിച്ചപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് അതൊരു ആധികാരിക പഠനമല്ല. അതിനുശേഷം 2024 സ്വീഡനിൽ 2.4, അതായത് 24 ലക്ഷം കുട്ടികളിൽ പഠനം നടത്തി ഈ പാരസെറ്റമോൾ കൊടുത്തിട്ട് പിന്നെ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ ഈ കോൺഫൗണ്ടിങ് ഫാക്ടേഴ്സായ ഈ പറഞ്ഞ അസുഖത്തിന്റെ സ്റ്റാറ്റസ്, അതുപോലെ തന്നെ സിബ്ലിങ്സ്, കുട്ടികളുടെ ഒരു പഠനം നടത്തുമ്പം ഒരു ഫാമിലിയിൽ രണ്ടുപേരെ കമ്പയർ ചെയ്യും. അതായത് ഈ ജനറ്റിക് ആയിട്ട് എന്തെങ്കിലും ഉള്ള ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കുട്ടികൾക്ക് ഒരേ പഠനം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാമല്ലോ, അതിനകത്ത് ജനറ്റിക് ആയിട്ടുള്ള കോമ്പൗണ്ടിങ് ഫാക്ടേഴ്സും മാറും. അതിലവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിനുശേഷം WHO എല്ലാ സംഘടനകളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രംപ് പിന്നെ പുള്ളിയുടെ വായ്ത്താരിയുടെ ഭാഗമായിട്ട് അങ്ങ് പറഞ്ഞു എന്ന് മാത്രം, അല്ലാതെ പാരസെറ്റമോൾ സേഫാണ്. പിന്നെ ഒരു കാര്യം, ഗർഭിണികൾ മരുന്ന് കഴിയുമ്പോൾ ഈവൻ പാരസെറ്റമോൾ അല്ല എന്ത് മരുന്നാണെങ്കിലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോടുകൂടി അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ കഴിക്കാവൂ.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഡോക്ടറിനെ കാണാതെ തന്നെ നമ്മൾ പാരസെറ്റാമോൾ കഴിക്കുന്നുണ്ട്, അത് തെറ്റാണ് അല്ലെ? അങ്ങനെ കഴിക്കാൻ പാടുള്ള മരുന്നാണോ പാരസെറ്റമോൾ?
നമ്മൾ ഈ ഓവർ the counter മരുന്ന് വാങ്ങിച്ച് കഴിക്കരുതെന്നുള്ളതാണ്. കാരണം വെച്ചാൽ പനിയാണെങ്കിലും നമുക്കിപ്പോൾ നമ്മുടെ മെനിഞ്ചൈറ്റിസ് ആണെന്ന് വിചാരിച്ചു, നമ്മൾ പാരസെറ്റമോൾ കഴിച്ചാൽ പനി പോകും. പക്ഷെ അതുപോലെ സീരിയസ് വല്ല കണ്ടീഷൻസ് ആണോ നമ്മൾ പിന്നെ ഈ അറിയാതെ പോകുന്നതെന്നുള്ളതാണ് ഈ ഓവർ the counter വാങ്ങിച്ച് കഴിക്കുമ്പോഴുള്ള പ്രശ്നം. നമ്മളിപ്പോൾ സിവിയർ പനി വന്ന് നമ്മൾ ഒരെണ്ണം വാങ്ങിച്ച് കഴിക്കും എന്നുള്ളതല്ല. ഇപ്പോൾ പനി വന്ന് രാവിലെ വന്ന് പിന്നെ വാങ്ങിച്ച് കഴിച്ച് പിന്നെ അങ്ങനെയുള്ള ആ ഒരു സെൽഫ് ചികിത്സ അപകടകരമാണ്. അതുപോലെ ഗൂഗിൾ ചെയ്തിട്ട് പനിക്ക് ഇത്രയാണ് ഇത് വാങ്ങിച്ച് കഴിച്ചേക്കാന്ന് വിചാരിക്കുന്നത് അതും തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടകരമാണ്. ഇപ്പം പാരസെറ്റമോൾ കഴിച്ചാൽ ഇത്ര ഇത്രേ വരുവുള്ളൂ നമുക്ക് ഗൂഗിൾ നോക്കി അറിയാൻ പറ്റും. പക്ഷെ പലപ്പോഴും പലതും മിസ്സായി പോയെന്ന് വരാം.
ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് മന്ത് കൂടിയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുമ്പോൾ നമുക്കിടയിൽ ഒരുപാട് മിത്തുകളും ഉണ്ട്, ഒരുപാട് തെറ്റിദ്ധാരണകളും ഉണ്ട്. ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ, എൻ്റെ ആദ്യത്തെ ചോദ്യം, ബ്രസ്റ്റ് ക്യാൻസർ പുരുഷന്മാർക്ക് വരാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്. നമ്മുടെ ഒരു 100 ബ്രസ്റ്റ് ക്യാൻസർ എടുത്താൽ 2 എണ്ണം പുരുഷന്മാരിലായിരിക്കും വരുന്നത്. കാരണം ബ്രസ്റ്റ് ടിഷ്യൂ സ്ത്രീകളുടെ പോലെ തന്നെ പുരുഷന്മാർക്കും ബ്രസ്റ്റ് ടിഷ്യൂ ഉണ്ട്. സ്ത്രീകളിലെ ബ്രസ്റ്റ് ടിഷ്യൂ അത് ഹൈപ്പർട്രോഫി ചെയ്ത് വലുതായിട്ടുണ്ടെന്നുള്ളതല്ലാതെ പുരുഷന്മാരിലും ബ്രസ്റ്റ് ടിഷ്യൂ ഉണ്ട്. അപ്പോൾ അത് വലിയ ബ്രസ്റ്റ് ടിഷ്യൂ ആയതുകൊണ്ട് സ്ത്രീകളിൽ ആ ഹോർമോണൽ എക്സ്പോഷർ കൂടുതലുള്ളതുകൊണ്ട് അവർക്ക് ചാൻസസ് കൂടുതലാണ്. അപ്പം 100 എണ്ണം എടുത്താൽ 98 എണ്ണവും ഫീമെയിൽസിനായിരിക്കും. പക്ഷെ ബാക്കി 2% പുരുഷന്മാരിലായിരിക്കും. അതുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമല്ല സ്തനാർബുദം അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത്, പുരുഷന്മാരിലും ബ്രസ്റ്റ് ക്യാൻസർ വരാറുണ്ട്.
ഈ പുരുഷന്മാരിൽ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ളൊരു സാധ്യത എന്തായിരിക്കും?
അത് 2% ഞാൻ പറഞ്ഞു. 100 എണ്ണത്തിൽ 100 ബ്രസ്റ്റ് ക്യാൻസർ എന്ന 2 എണ്ണം, ആ ഒരു റേഷ്യോയിലാണ് നമുക്ക് എടുക്കാൻ പറ്റുക.
ഓക്കെ. ഇപ്പൊ ഈ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്കിനും ഈ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്കിനും അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അതൊരു കോമൺ മിത്താണ്. ടൈറ്റ് അണ്ടർ ഗാർമെന്റ്സ് അല്ലെ വയേർഡ് ബ്രാ ഇതൊക്കെ ധരിക്കുന്നത് ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും എന്നൊരു മിത്തുണ്ട്. അതായത് എനിക്ക് തോന്നുന്നത് 1995-ന്റെ ആ ഒരു കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു അമേരിക്കയിൽ ഒരു ബുക്ക് ഇറങ്ങി, ഡ്രസ് ടു കിൽ. ആൾ എഴുതിയ ആളുടെ പേര് ഞാൻ മറന്നുപോയി. ഡ്രസ് ടു കിൽ എന്നാണ് ആ ബുക്കിന്റെ പേര്. അവരുടെ ഒരു ഹൈപ്പോത്തസിസ് ആണ്, അതായത് ടൈറ്റ് അണ്ടർ ഗാർമെന്റ്സ് അല്ലെ വയർഡ് ബ്രായൊക്കെ ധരിക്കുമ്പോൾ അവിടെ നിന്നുള്ള ലിംഫാറ്റിക് ഫ്ലോ ഒബ്സ്ട്രക്റ്റഡ് ആവും, അപ്പോൾ ഉള്ള ടോക്സിൻസ് എല്ലാം ഈ ബ്രസ്റ്റിൽ കെട്ടിക്കിടക്കും, അപ്പോൾ അത് ക്യാൻസറിന് കാരണമാകും. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്കൊരു ബിലീവബിൾ ആയിട്ട് തോന്നും. അത് ഞാൻ ഈ പറഞ്ഞില്ലേ, സ്യൂഡോ സയൻസ് പ്രചാരകരാണ്. സ്യൂഡോ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സയൻസ് പറയും, ലിംഫാറ്റിക് ഫ്ലോ എന്നൊക്കെ പറയും, പിന്നെ ബാക്കി അവരുടെ കയ്യിൽ നിന്നിടും. അപ്പം കേൾക്കുന്നവരായിരിക്കും സയൻസ് ആണ്, പക്ഷേ അത് വെറും തെറ്റായിരിക്കും. അപ്പോൾ അതുപോലെയുള്ളൊരു പ്രചാരണമായിരുന്നു. അതിനുശേഷം അത് അമേരിക്കൻ ക്യാൻസർ ഈ 1995 നടന്ന, അപ്പോൾ അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റി അങ്ങനെ നിരവധി ക്യാൻസർ സൊസൈറ്റികൾ ഇത് ഈ ഒരു വന്നതുകൊണ്ട് പഠനം നടത്തി. അതിൻ്റെ അകത്ത് അവർ കൃത്യമായിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ ടൈറ്റ് അണ്ടർ ഗാർമെൻറ്റ്സോ അല്ലെങ്കിൽ വയർഡ് ബ്രായോ ഒന്നും ബ്രസ്റ്റ് ക്യാൻസർ സാധ്യതയുമായിട്ട് യാതൊരുവിധ റിലേഷനും ഇല്ല. പക്ഷേ ഈ ബുക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രചരിപ്പിക്കപ്പെടുമ്പം ഈ ബുക്ക് വായിക്കുമ്പോൾ വീണ്ടും ഇത് ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഈ തെറ്റിദ്ധാരണ പൊങ്ങി പൊങ്ങി വരും.
ഓക്കെ.
അതേപോലെ ഇപ്പൊ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴും അമ്മയുടെ സൈഡിൽ നിന്നാണ് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത്. അങ്ങനെ അത് ശരിയാണോ?
അങ്ങനെ നമുക്ക് പിന്നെ ഈ മറ്റേണൽ സൈഡിൽ നിന്ന് ഇൻഹെറിറ്റഡ് ബ്രസ്റ്റ് ക്യാൻസർ, അതായത് പാരമ്പര്യമായിട്ട് വരുന്ന ബ്രസ്റ്റ് ക്യാൻസറുകൾ നമ്മൾ മറ്റേണൽ സൈഡിൽ നിന്ന് വരുന്നു നമുക്ക് പറയാം. അതൊരു 3% ഉള്ളൂ. അതായത് നമുക്കൊരു സിബ്ലിങ്സിന് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായിരുന്നു, അമ്മയുടെ സിബ്ലിങ്സിന് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായിരുന്നു, 2 തലമുറ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്. അപ്പോൾ അത് അടുത്ത ആൾക്ക് ആ വീട്ടിലെ ഉണ്ടാകുന്ന പെൺകുട്ടിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അത് ഒരു ഫാക്ടറുണ്ട്. അല്ലാതെ അതർവൈസ് അമ്മയുടെ സൈഡിൽ നിന്ന് മാത്രമേ ബ്രസ്റ്റ് ക്യാൻസർ വരൂ എന്ന് പറയുന്നത് തെറ്റാണ്.
അതേപോലെ ഡോക്ടർ, ഇപ്പൊ നമ്മളിപ്പം ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ചിലപ്പോൾ എക്സ്റേ എടുക്കും അല്ലെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നതാണ്. ഇപ്പൊ മൊബൈൽ തന്നെ നമ്മൾ എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കുന്ന മൊബൈലിന്റെ ഒക്കെ റേഡിയേഷൻ ഒക്കെ വരുമല്ലോ, അപ്പൊ അതൊക്കെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്.
ഞാൻ രണ്ടായിട്ട് പറഞ്ഞുതരാം.
ആ.
അതായത് ഈ എക്സ്റേ പ്രധാനമായിട്ടും ഇവർ ആൾക്കാർ പറയുന്നത് മാമോഗ്രാമിൻ്റെ എക്സ്പോഷറാണ്. മാമോഗ്രാം എടുക്കുമ്പോൾ എക്സ്റേ എക്സ്പോഷർ കൊണ്ട് നമുക്ക് അത്, കാരണം എക്സ്റേ ക്യാൻസർ ഉണ്ടാക്കും നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചാൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ കാൽക്കുലേറ്റഡ് ആയിട്ട് വളരെ കുറച്ച് ഡോസ് നമുക്ക് എത്തുന്നുള്ളൂ. അതൊരു ക്യാൻസർ കാരണമായി മാറുന്നില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ബാക്ക്ഗ്രൗണ്ട് റേഡിയേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഇരിക്കുന്ന നമ്മുടെ ഭൂമിൻ്റെ ചുറ്റും പുറത്തുനിന്നും അന്തരീക്ഷത്തിൽ നിന്നെല്ലാം നമുക്ക് റേഡിയേഷൻ കിട്ടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു മാസം കിട്ടുന്ന റേഡിയേഷനെ നമുക്കൊരു മാമോഗ്രാം എടുത്താൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊരു രീതിയിലും പേടിക്കണ്ട. അത് മാമോഗ്രാം നമുക്ക് സേഫാണ്. അതുപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസറുകൾ 1-2 വർഷം ക്ലിനിക്കൽ സിംറ്റംസ് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനും ചികിത്സിച്ച് ഭേദമാക്കാനും പറ്റും. അതൊന്നും പേടിക്കണ്ട. പിന്നെ രണ്ടാമത് ചോദിച്ച മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോൺ ചെസ്റ്റ് പോക്കറ്റിൽ വയ്ക്കുക അല്ലെ അകത്ത് വയ്ക്കുകയൊക്കെ ചെയ്യുന്ന ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാക്കുന്ന ഒരു പ്രചരണമുണ്ട്. അത് ബ്രസ്റ്റ് ക്യാൻസർ മാത്രമല്ല, മൊബൈൽ ഫോൺ മൊത്തമായിട്ടൊരു ക്യാൻസറിന് കാരണമാകുന്നുള്ളൂ തെറ്റിദ്ധാരണ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് റേഡിയേഷൻ എന്നുള്ള വാക്കാണ്. Mobile phone radiation cancer ഉണ്ടാക്കുമെന്ന് എല്ലാവരും പറയും. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ പ്രപഞ്ചത്തിലെ എല്ലാ എനർജിയും സഞ്ചരിക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്ന് പറഞ്ഞ ഒരു സ്പെക്ട്രത്തിലാണ്. അതിൽ ഏറ്റവും ഇങ്ങേയറ്റത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ സൗണ്ട് വരുന്ന റേഡിയോ ഫ്രീക്വൻസി, നമ്മൾ റേഡിയോ ഫ്രീക്വൻസി വേവ് എന്ന് പറയും. ആ റേഡിയോ വേവ്സിൻ്റെ അങ്ങേയറ്റമാണ് നമ്മുടെ ഈ എക്സ്റേ ഗാമാ റേ എന്ന് പറഞ്ഞത്.
ഓക്കെ.
അതിൽ ഈ എക്സ്റേയും ഗാമാ റേയുമാണ് അയോണൈസിങ് റേഡിയേഷൻ. അയോണൈസിങ് റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനറ്റിക് മെറ്റീരിയൽ, അതായത് DNAയെ വിഘടിപ്പിക്കാൻ ശക്തിയുള്ള റേഡിയേഷൻ. അപ്പോൾ അതുകൊണ്ടാണ് എക്സ്റേ എടുക്കുമ്പോഴും ഗാമയ്ക്ക് ഡോസ് കൂടുതലാണ്, പ്രശ്നം ഉണ്ടാകും. അതുപോലെ തന്നെ റേഡിയോ തെറാപ്പിക്ക് എക്സ്റേ ഉപയോഗിക്കുന്നത്. അപ്പോൾ പക്ഷേ അത് ഈ രണ്ട് റേക്കേ അതിന് കഴിവുള്ളൂ. അതിൽ താഴോട്ട് വരുമ്പോഴാണ് നമ്മളിപ്പോൾ കാണുന്ന വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും മേത്തോണ്ടിരിക്കുന്നത്. അതിലും താഴേക്ക് വരുമ്പോഴാണ് ഈ റേഡിയോ വേവ്സ് വരുന്നത്.
ആ റേഡിയോ വേവ്സ് ആണ് നമ്മൾ ഈ പറഞ്ഞ കുക്കിങ്ങിന് മൈക്രോവേവിന് അല്ലെങ്കിൽ ഫോണിന് മൈക്രോവേവ് ടവറിൽ മൊബൈലിന് എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ റേഡിയോ ഫ്രീക്വൻസി വേവ്സ് നമുക്ക് ഒരു രീതിയിലും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നില്ല. കാരണം അതിന് നമ്മളെ DNA തൊടാനുള്ള കഴിവില്ല.
ഓക്കെ.
പക്ഷേ ആൾക്കാരിങ്ങനെ ഈ മൊബൈൽ ഫോൺ റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നതെന്ന് മാത്രം.
ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും മൊബൈൽ ഫോണാണല്ലോ, എല്ലാവർക്കും മൊബൈൽ ഫോൺ വേണം.
അപ്പം അത് തെറ്റാണ്. അങ്ങനെ അത് യാതൊരുവിധ ശാസ്ത്രീയ അടിത്തറയുമില്ല. വെറും ഈ എന്താ പറയുക സ്യൂഡോ സയൻസ്. ഈ റേഡിയേഷൻ എന്നുള്ള വാക്ക് കേട്ടു ഉടനെ എന്താ ക്യാൻസർ എന്നുള്ള പറയുന്നത്.
അതെ ഡോക്ടർ, ഇപ്പം ബയോപ്സി എടുക്കുന്നത് ക്യാൻസർ സ്പ്രെഡ് ചെയ്യാൻ കാരണമാകുമോ?
അതും ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷെ അതൊരിക്കലും ഒരു ബയോപ്സി എടുക്കുന്നതും ചിലപ്പം സർജറി ചെയ്യുന്നതും ക്യാൻസർ പടർത്തുമെന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. ഇതിന്റെ പ്രധാന കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ബയോപ്സി എടുക്കുമ്പോഴത്തേക്കും അവിടെ കുറച്ച് വേദന ഉണ്ടാവും, അവിടെ കുറച്ച് റെഡ്നെസ് എല്ലാം വരും. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും ഇത് വെറുതെ ഒരു കുഴപ്പമില്ല, വെറുതെ ഇരുന്ന സ്ഥലമാണ്, അവിടെ ഇപ്പോൾ ഇത് വേദനയായി, ഇത് നീര് വെച്ചു, അതുപോലെ തന്നെ കളർ മാറി, അപ്പോൾ ഇത് ക്യാൻസർ പെട്ടെന്ന് പടരുന്നതാണ്, അത് ബയോപ്സി എടുത്താണ് കുഴപ്പം, അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ട്. അത് തെറ്റിദ്ധാരണയാണ്. നല്ലൊരു ബയോപ്സി ഉണ്ടെങ്കിലേ നമുക്ക് പ്രോപ്പറായിട്ട് ചികിത്സ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ, ക്യാൻസർ ഏത് ടൈപ്പാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബയോപ്സി ഒരു എസെൻഷ്യലാണ്. ബയോപ്സി ഒരു രീതിയിൽ അപകടകാരിയല്ല, മറിച്ച് ബെനിഫിഷ്യലാണ്.
ഇപ്പൊ ബയോപ്സി ഏത് സ്റ്റേജിലായിരിക്കും എടുക്കുക? ഇപ്പം ഒരാള് ലക്ഷണങ്ങൾ
നമുക്ക് സസ്പീഷൻ തോന്നിയാൽ നമ്മൾ ബയോപ്സി എടുക്കും. അതിന് അസുഖത്തിൻ്റെ എല്ലാവിധ ലക്ഷണവും നമുക്കൊരു ബ്രസ്റ്റ് ക്യാൻസർ സസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നടപടി നമ്മൾ ബയോപ്സി എടുക്കുക എന്നുള്ളതാണ്.
അതിലൂടെയാണ് കൃത്യമായിട്ട് അറിയാവുന്നത്.
കൃത്യമായിട്ട് അറിയാൻ പറ്റുക.
ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം വളരെ വളരെ സ്ലോ ആയിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ഇതാണ്, പൂർണ്ണമായിട്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു ക്യാൻസറാണ്. ഇത് ശരിക്കും എപ്പോഴാണ് നമ്മൾ എന്താ തിരിച്ചറിയുക, അല്ലെങ്കിൽ ഇതിന്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയേണ്ടത്?
ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ 80% വേദനയില്ലാത്ത വളരുന്ന മുഴകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുതിയതായിട്ട് പ്രത്യക്ഷപ്പെടുന്ന വേദനയില്ലാത്ത വളരുന്ന മുഴകളാണ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഏറ്റവും കോമൺ സിംറ്റംസ്. എന്നാൽ അത് മാത്രമല്ല, നമ്മൾ ഈ മുഴയല്ലാതെ നമ്മുടെ ബ്രസ്റ്റിൻ്റെ രണ്ടിൻ്റെയും കൂടെ സൈസിന് വ്യത്യാസം വരിക. ഒരു കാര്യം പ്രത്യേകം അവർക്ക് നോർമലി രണ്ട് ബ്രസ്റ്റിൻ്റെയും സൈസ് തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. റീസെൻ്റ് ആയിട്ട് രണ്ട് ബ്രസ്റ്റിൻ്റെ സൈസ് തമ്മിൽ വ്യത്യാസം വരിക, അല്ലെങ്കിൽ തൊലി കട്ടി പിടിക്കുക, ആ ഒരു ഭാഗം മാത്രം തൊലി കട്ടി പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ മൊത്തം സ്കിന്നിൽ നമ്മുടെ ഓറഞ്ചിൻ്റെ ഒക്കെ തൊലിയില്ലേ അതുപോലെ ഇങ്ങനെ നമ്മളതിനെ പ്യൂഡി ഓറഞ്ച് എന്ന് പറയും, അതുപോലെ കട്ടിപിടിക്കുക, അങ്ങനെയും ലക്ഷണമുണ്ടാകും. ഇതൊന്നുമല്ലാതെ ചിലപ്പോൾ നമ്മുടെ നിപ്പിളിന് ചുറ്റുമുള്ള ലക്ഷണങ്ങൾ മാത്രമായിരിക്കും. അപ്പോൾ ഈ നിപ്പിളിൻ്റെ ചുറ്റുമുള്ള തൊലി പോവുക.
ഓക്കെ.
ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കഴിഞ്ഞാൽ നിപ്പിൾ അകത്തേക്ക് ഉൾവലിയുക, നിപ്പിൾ റിട്രാക്ഷൻ എന്ന് പറയും.
ഓക്കെ.
അതും ഈ മുഴയൊന്നും ഇല്ലാതെ ഇത് മാത്രമായിട്ടും വരാം. പിന്നെ ഈ നിപ്പിളിന് ചുറ്റുമുള്ള ഏരിയോള എന്ന ഭാഗത്തെ തൊലി സ്കെയിലിങ് അങ്ങനെ വരിക. പിന്നെ നിപ്പിൾ ഡിസ്ചാർജ്. നിപ്പിൾ ഡിസ്ചാർജ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും പിടിച്ചു, കാരണം വെച്ചാൽ എല്ലാ ഫീമെയിൽസിൻ്റെ എപ്പോഴേലും ഒക്കെ നിപ്പിൾ ഡിസ്ചാർജിൻ്റെ ഒരു തോന്നാം. പക്ഷേ ഒരു ബ്രസ്റ്റിൽ ഒന്നോ രണ്ടോ സുഷിരത്തിൽ കൂടി മാത്രം ബ്ലഡ് സ്റ്റെയിൻഡ് ആയിട്ട് വരിക, അതുപോലെ തന്നെ നമ്മൾ പ്രസ് ചെയ്യാതെ സ്പോണ്ടേനിയസ് ആയിട്ട് വരിക, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ബ്രസ്റ്റ് ക്യാൻസർ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ഇത് കൂടാതെ ഇത് ചിലർക്ക് നമുക്ക് ഈ ബ്രസ്റ്റിലും ഒരു സിംറ്റംസ് കാണത്തില്ല, ആംപിറ്റിൽ മാത്രം ഒരു മുഴയായിരിക്കും, അല്ലെങ്കിൽ ഈ കോളർ ബോണിന്റെ പുറകിൽ സൂപ്രാക്ലാവിക്കുലർ ഏരിയ എന്ന് പറയുന്ന മുഴയായിരിക്കും. അങ്ങനെയായിട്ടും ഈ ബ്രസ്റ്റ് ക്യാൻസർ വരെ. ഇത്രയാണ് ബ്രസ്റ്റ് ക്യാൻസർ ലക്ഷണങ്ങൾ, അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങൾ എന്ന് പറയും.
ഇതൊക്കെ പ്രാരംഭ ലക്ഷണങ്ങളാണോ അതോ?
ഇത്രയുമാണല്ലോ. ചിലതൊക്കെ ഇതിലേറ്റവും ചെറിയ മുഴകൾ അല്ലെ ഇതുപോലെ ചേഞ്ചസ് ആദ്യം കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ പ്രാരംഭ ലക്ഷണം എന്ന് പറയാറുള്ളത്.
ഈ അഡ്വാൻസ് സ്റ്റേജിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കിനും
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഓറഞ്ച്, പ്യൂഡി ഓറഞ്ച് എന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേജിൽ അല്ലെ വലിയ മുഴകൾ, അതൊക്കെയാണ് നിപ്പിളിൽ ഒത്തിരി അകത്തേക്ക് വലിഞ്ഞു സ്കിൻ ഡിസ്ട്രോയിഡ് ആവുക, സ്കിന്നിൽ അൾസർ വരിക, ഒക്കെയാണ് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് പറയുക. അതായത് ആംബിറ്റിൽ വലിയ മുഴകളാവുക, അതൊക്കെയാണ് നമ്മൾ അഡ്വാൻസ് എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുക.
ഇപ്പൊ ബ്രസ്റ്റ് ക്യാൻസറിന്റെ സെൽഫ് സ്ക്രീനിങ് നടക്കുക, I mean ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും അങ്ങനെ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അപ്പൊ അതിന് എത്രത്തോളം പ്രാധാന്യം?
അത് നമ്മൾ ഈ ഞാൻ പറഞ്ഞല്ലോ, breast cancer is curable if detected early. അപ്പോൾ അതിനുള്ള രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനും പിന്നെ 40 വയസ്സ് കഴിയുന്നവർ ഇയർലി മാമോഗ്രാം.
ഓക്കെ.
അപ്പോൾ അത് ഈ രണ്ട് സ്റ്റെപ്പും വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എല്ലാവരും നമ്മുടെ സ്കൂൾ കുട്ടികളെ തൊട്ട് ഇത് പഠിപ്പിച്ച് തുടങ്ങണം. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ നമ്മുടെ ഒരു 20 ഇയേഴ്സ് കഴിയുമ്പോൾ നമ്മുടെ ബ്രസ്റ്റിനെ നമ്മൾ തന്നെ മനസ്സിലാക്കണം.
ഓക്കെ.
കാരണം ഇത് ബ്രസ്റ്റിന് ഒരു ഡൈനമിക് അവയവമാണ്. ഓരോ ഓരോ മാസവും അതിൻ്റെ നമ്മൾ തൊടുമ്പോഴുള്ള ഫീല് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മൾ ബ്രസ്റ്റിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് 20 ഇയേഴ്സ് കഴിയുമ്പോൾ തൊട്ട് തന്നെ ഈ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ പഠിക്കണം. അത് നമ്മൾ റെഗുലറായിട്ട് ഫോളോ ചെയ്യണം.
ചെയ്യണം.
ഇത് രണ്ടും നമ്മൾ ക്യാൻസർ ഓൾമോസ്റ്റ് എല്ലാ ക്യാൻസറുകളും നമുക്ക് നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും.
ഡോക്ടർ, അപ്പൊ ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ഇരുന്നതിനും ഞങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്തു തന്നതിനും വളരെ നന്ദി. Thank you doctor.
Thank you, thank you.